എം.സി.എഫുകളിലും മിനി എം.സി.എഫുകളിലുമുള്ള മാലിന്യശേഖരം മുഴുവൻ മെയ് മാസത്തോടെ നീക്കണമെന്ന് മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനം. മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കുന്നത് നിരീക്ഷിക്കാൻ പ്രത്യേക സമിതിയെയും സെക്രട്ടേറിയറ്റ് യോഗം നിയോഗിച്ചു.
തദ്ദേശ സ്ഥാപനങ്ങളിലെ ജലാശയങ്ങളും പൊതു ഇടങ്ങളും മെയ് മാസത്തിൽ ശുചീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായുള്ള പ്രധാന പ്രവർത്തനങ്ങളാണ് മാലിന്യങ്ങൾ എംസിഎഫിൽ നിന്നും മിനി എംസിഎഫിൽ നിന്നും നീക്കുന്നതും ജലാശയ ശുചീകരണവും. മാലിന്യ നീക്കത്തിന്റെ ട്രാൻസ്പോർട്ടേഷൻ പദ്ധതിയും ലിഫ്റ്റിംഗ് പദ്ധതിയും യോഗം ചർച്ച ചെയ്തു. മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് യുവജനങ്ങളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനുള്ള നവീന ആശയങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. കെൽട്രോണിന്റെ സഹായത്തോടെ ജീവനക്കാരെ നിയോഗിക്കുന്നതോടെ മാലിന്യ നീക്കത്തിനുള്ള ഹരിതമിത്രം ആപ്പിന്റെ പ്രവർത്തനം പൂർണ്ണതോതിലാകുമെന്നും യോഗം അറിയിച്ചു. കളക്ടറേറ്റ് തൂലിക കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ലക്ഷ്മി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബെവിൻ ജോൺ വർഗീസ്, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ജി അനീസ്, ഷറഫ് പി ഹംസ, സി ആർ പ്രസാദ്, ഗൗതമൻ ടി, മാലിന്യമുക്തം നവകേരളം ജില്ലാ കോർഡിനേറ്റർ ടി പി ശ്രീശങ്കർ, ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ പി കെ ജയകൃഷ്ണൻ, കില ഫെസിലിറ്റേറ്റർ ബിന്ദു അജി, മലിനീകരണ നിയന്ത്രണ ബോർഡ് അസിസ്റ്റന്റ് എഞ്ചിനീയർ എം ഹസീന മുംതാസ്, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ നോബിൾ സേവ്യർ ജോസ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. മലിനീകരണ നിയന്ത്രണ ബോർഡ് അസിസ്റ്റന്റ് എഞ്ചിനീയർ എം ഹസീന മുംതാസ്, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ നോബിൾ സേവ്യർ ജോസ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. I4U news, Ettumanoor.